ഹായ് ഫ്രണ്ട്സ്, നാളത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെ അശ്വിനെ ഇങ്ങനെ തുടച്ചു കൊടുക്കുന്ന സമയത്ത് മഞ്ഞപ്പൊടിയൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അശ്വിനാകെ ദേഷ്യം വന്നിട്ടൊക്കെ പോകുന്നുണ്ട്. അതിനുശേഷം ശ്രുതി അച്ഛനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുന്ന സമയത്ത് അഞ്ജലിനെ കാണുമ്പോൾ മാത്രം ഒരു പ്രത്യേക ആക്ഷനും പ്രത്യേകമായിട്ട് എന്തൊക്കെയോ പറയാൻ പോകുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ സംശയത്തോടു കൂടി നോക്കുന്നുണ്ട് കേട്ടോ. അഞ്ജലിനെ കാണുമ്പോൾ ഒരു പ്രത്യേകമായിട്ടുള്ള ആക്ഷനൊക്കെ അശോകനെ കാണുമ്പോൾ എന്തോ ഒരു സംശയം തോന്നാണ്. അപ്പോൾ അഞ്ജലി ചോദിക്കുന്നുണ്ട്, അങ്കിളിന് ഇതിനു മുമ്പ് എന്നെ കണ്ട് പരിചയമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അഞ്ജലിക്കും ആകെ ഒരു സംശയം തോന്നിയിട്ടുണ്ട് എവിടെ വെച്ചായിരിക്കും എന്നുള്ളത്. മാത്രമല്ല ശ്യാം ശ്യാം എന്നുള്ളൊരു വാക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ശ്രുതിക്കൊരു ചെറിയൊരു സംശയം തോന്നാണ് കേട്ടോ. അങ്ങനെ ശ്രുതി ഇങ്ങനെ അച്ഛന് തീരെ വയ്യാതാവുന്ന പോലെ ആവുന്നുണ്ട്. അപ്പോൾ വേഗം തന്നെ അശ്വിൻ ഇങ്ങനെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഹോസ്പിറ്റലിൽ അങ്ങനെ കൊണ്ടുപോകണമെന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അതൊന്നും കുഴപ്പമില്ല എന്നിട്ട് ശ്രുതിനെ അച്ഛനകത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അശ്വിനും പുറകെ ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവിടെ ചെന്നിട്ട് ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും മരുന്നോ അങ്ങനെ എന്തെങ്കിലും വാങ്ങണമെന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊന്നും വേണ്ട, എന്തായാലും സാർ ഇതൊക്കെ ചോദിച്ചല്ലോ എന്നൊക്കെ ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്. ശ്രുതിക്ക് ഭയങ്കര സന്തോഷമായിട്ട് അശ്വിനും അങ്ങനെയൊക്കെ സ്നേഹത്തോടു കൂടിയിട്ട് സംസാരിക്കുന്നത് കാണുമ്പോൾ. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം അമ്മായി പറയുകയാണ്, ശ്രുതിനെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കനും ഇവിടെ മുകളിലുണ്ട്, അപ്പോൾ ഞാൻ വിളിച്ചിട്ട് വരാമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അമ്മായി വിളിക്കാനായിട്ട് പോവുകയാണ്. വിളിക്കാനായിട്ട് എല്ലായിടത്തും ഇങ്ങനെ വിളിച്ച് നടക്കുന്നുണ്ട്. പക്ഷേ ശ്യാം ആ സമയത്ത് ഒളിച്ച് നിൽക്കുകയാണ് കേട്ടോ. വാതിലിൻ്റെ മറവിൽ ഒളിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ശ്യാം ഈ ഒരു സമയത്ത് രക്ഷപ്പെടുകയാണ് കേട്ടോ, ഒളിച്ച് നിന്നിട്ട്. മാത്രമല്ല അഞ്ജലി ഫോൺ വിളിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മളെ ശ്യാം ഫോൺ എടുത്തിട്ട് ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു സംശയം തോന്നട്ടോ, അതുവരെ അവിടെ ഉണ്ടായിരുന്ന ആൾ പെട്ടെന്ന് ഇങ്ങനെ പോയി കഴി പോണത് കാണുമ്പോൾ പോയി എന്നുള്ളൊരു സത്യം മനസ്സിലാക്കുമ്പോൾ ചെറിയൊരു സംശയം ശ്രുതിക്ക് അവിടെ നിന്ന് വരികയാണ്. ഈ ഒരു ദിവസത്തോടു കൂടിയിട്ടാണ് ശ്രുതിക്ക് ഇങ്ങോട്ട് ശ്യാമിനൊരു സംശയം തോന്നാം. അങ്ങനെ അവരൊക്കെ പോവുകയാണ് കേട്ടോ, കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞ് പോവുകയാണ് വീട്ടിലേക്ക്. അപ്പോൾ അശ്വിൻ മാത്രം പോകുന്നില്ല കേട്ടോ. അശ്വിൻ ഇങ്ങനെ അവിടെ ആകാശിനോട് പറയുന്നു, ഇങ്ങനെ നീ ഇവനെ ഇവരെ വീട്ടിലേക്ക് കൊണ്ടുവന്നാക്കിക്കോ, ഞാൻ പിന്നെ വന്നോളാന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ശ്രുതിയല്ല നമ്മളെ പ്രീതിനെ കണ്ടിട്ട് മാപ്പ് പറയാൻ വേണ്ടിയിട്ടാണ് അശ്വിൻ അവിടെ നിൽക്കുന്നത്. അപ്പോൾ പ്രീതിയുടെ അടുത്ത് ചെന്നിട്ട് എനിക്ക് പ്രീതിയോട് തനിച്ച് ഒരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോൾ ശ്രുതി അതിന് സമ്മതിക്കില്ല കേട്ടോ. ശ്രുതി പറയും, ഏയ് വേണ്ട വേണ്ട, എന്താ തനിച്ച് സംസാരിക്കുന്നത്, ഞാനും കൂടെ കേൾക്കുന്ന കാര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോഴേക്കൊരു ഫോൺ വരികയാണ്. അപ്പോൾ ശ്രുതി പ്രീതി പറയുന്നുണ്ട്, ശ്രുതി നീ നീങ്ങി നിൽക്ക്, സാറിന് എന്താണ് പറയാനുള്ളത് ഞാൻ കേൾക്കട്ടെ എന്ന്. പക്ഷേ ശ്രുതി സമ്മതിക്കുന്നില്ല. പക്ഷേ ആ ഒരു ഫോൺ വരുമ്പോൾ ശ്രുതിയായി ഫോൺ എടുക്കാൻ പോവുകയാണ്. ആ ഫോൺ എടുക്കാൻ പോകുന്ന തക്കത്തിന് അശ്വിൻ ഇങ്ങനെ പറയുകയാണ് കേട്ടോ, I am sorry Preethi, ഞാൻ കാരണമാണ് അന്ന് കല്യാണം മുടങ്ങിയത്, എനിക്കതിൽ കുറ്റബോധമുണ്ട്, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയുമ്പോൾ പ്രീതി പറയും, അതൊന്നും സാരമില്ല, ഞാനതൊന്നും മനസ്സിൽ വിചാരി ഇങ്ങനെ വെച്ചിരിക്കുന്നില്ല. മാത്രമല്ല അവർക്ക് ഇങ്ങനെ പണത്തിനോടുള്ള ആർത്തി കൊണ്ടാണല്ലോ അന്ന് വിവാഹം മുടങ്ങിയത്, അങ്ങനെയുള്ള ആൾക്കൂടെ ഞാൻ ജീവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ജീവിതം എന്താവും, അപ്പം ഇതാണ് എനിക്ക് വിധിച്ചിട്ടുള്ളത്, അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് ടെൻഷനില്ല, സാർ അതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ടെന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ ഫോൺ കട്ട് ചെയ്ത് ശ്രുതി ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് അശ്വിൻ വീണ്ടും പറയുന്നത്, എന്നാലും എന്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടായി, സോറി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ശ്രുതിക്ക് ഭയങ്കര വിഷമാവും കേട്ടോ. കാരണം സോറി പറയാൻ വേണ്ടിയിട്ടാണല്ലോ പ്രീതിനോട് തനിച്ച് സംസാരിക്കണമെന്ന് പറയണത്. അങ്ങനെ ശ്രുതി പ്രീതി അകത്തേക്ക് പോകുമ്പോൾ ശ്രുതി പറയും, എനിക്കൊരു കാര്യം പറയാൻ സാറെന്ന് പറയുമ്പോൾ എനിക്ക് നീയൊന്നും പറയുന്നത് കേൾക്കാനില്ല എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ അശ്വിനെ അവിടെ നിന്ന് പോകാൻ പോകുമ്പോഴേക്കും ശ്രുതി ഓടി ചെന്നിങ്ങാണ്ട് കാ കാറിന്റെ ആ ഒരു ടയറിന്റെ എയർ അടിച്ച് വിടാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് ഞാൻ പറയണത് കേട്ടിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അശ്വിൻ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. എന്നിട്ട് പറയും നീ എനിക്ക് എന്താണ് പറയാനുള്ളതെന്ന് പറയുമ്പോൾ ശ്രുതി പറയാണ് ഒന്ന് thanks കൊണ്ട് ഒന്ന് സോറി ഉണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് എന്തിനാ പറയണതെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് അതല്ല ചേച്ചീനെ തനിച്ച് കാണുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ചില്ലല്ലോ, അതിനാണ് സോറി. പിന്നെ thanks പറഞ്ഞത് ചേച്ചിയോട് സോറി പറയാനൊരു മനസ്സ് കാണിച്ചല്ലോ, അതിനാണ് thanks പറഞ്ഞതെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ കാറ് കൊണ്ടുപോകാൻ തിരികെ അശ്വിന് പോകാനായിട്ട് കാറിൽ ടയറിൽ എയർ ഇല്ലാത്ത കാരണം ശ്രുതിയാണ് കേട്ടോ ടയറൊക്കെ മാറ്റിയിട്ട് കൊടുക്കുന്നത്. ഒക്കെ ഭയങ്കരമായിട്ട് അതിശയത്തോടു കൂടിയിട്ട് അശ്വിൻ നോക്കി നിൽക്കുന്നുണ്ടായ ഒരു കാര്യങ്ങളൊക്കെ ശ്രുതി ചെയ്യുന്നത് കാണുമ്പോൾ. മാത്രമല്ല അശ്വിനൊരു ടയർ മാറ്റാൻ പോലും അറിയില്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതി വേറെ കുറേ കളിയാക്കുന്നൊക്കെയുണ്ട് കേട്ടോ. അതാണ് നാളത്തെ എപ്പിസോഡിലെ പ്രധാന വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.